ധനപ്രതിസന്ധിക്ക് കാരണം എന്താണ്? കേന്ദ്രം തരാനുള്ളത് തരണം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഞങ്ങൾ ഈ ഗവൺമെന്റിനോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, നിങ്ങൾ നികുതി പിരിക്കുന്നില്ല, നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നില്ല. അതിനെ വാറ്റിൽ നിന്ന് ജി എസ് ടിയിലേക്ക് മാറിയപ്പോൾ സ്വീകരിക്കേണ്ട നടപടികളൊന്നും നിങ്ങൾ സ്വീകരിച്ചില്ല. അതുകൊണ്ട് നികുതി വരുമാനം ഗണ്യമായി കുറഞ്ഞു, സ്വർണത്തിൽ നിന്ന് കിട്ടേണ്ട വരുമാനം കുറഞ്ഞു. അങ്ങനെ അനാവശ്യ ധൂർത്തും അനാവശ്യമായ ധാരാളിത്തവും കേരളത്തിന് മുഖമുദ്രയായി മാറി. ഇങ്ങനെ കണക്കും കയ്യുമില്ലാതെ കടമെടുത്ത് കേരളത്തെ കടക്കെണിയിലാക്കിയ ഒരു ഗവൺമെന്റാണിത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, ഈ കിഫ്ബിക്ക് വേണ്ടി എടുക്കുന്ന പണം കടമെടുപ്പ് പരിധിയിൽ വരുമെന്ന് പറഞ്ഞതാണ്. പെൻഷൻ കമ്പനി എടുക്കുന്ന കടം കടമെടുപ്പ് പരിധിയിൽ പറഞ്ഞു വരുമെന്ന് പറഞ്ഞതാണ്. അതൊന്നും ശ്രദ്ധിക്കാതെ ലക്കും ലഗാനുമില്ലാതെ കടം വാരിക്കൂട്ടിയതിന്റെ ഫലമാണ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ സാമ്പത്തിക പ്രശ്നം. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അന്ന് ഒരു ധവളപത്രം ഞങ്ങൾ പുറത്തിറക്കിയിരുന്നു. ശ്രീ വി ഡി സതീശൻ കൺവീനറായിട്ട് ഒരു കമ്മിറ്റിയാണ് പുറത്തിറക്കിയത്. ആ ധവളപത്രത്തിൽ ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോൾ ട്രഷറി പൂട്ടേണ്ടി വരും. ഗവൺമെന്റ് അത് ശ്രദ്ധിച്ചില്ല. വീണ്ടും ഒരു ധവളപത്രം കൂടി യു ഡി എഫ് ഇറക്കി, അതും ഗവൺമെന്റ് ശ്രദ്ധിച്ചില്ല. അപ്പോൾ കേരളം നേരിടുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി ഈ ഗവൺമെന്റിനും മാറി നിൽക്കാൻ കഴിയില്ല. കേന്ദ്ര അവഗണനയുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കേന്ദ്ര ഗവൺമെന്റുമായി സംസാരിക്കണം, അവരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തണം. പക്ഷെ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ കണ്ടില്ല എന്ന് നമുക്ക് നടിക്കാൻ കഴിയുമോ? കേന്ദ്ര അവഗണന ഇതിന്റെ ധനപ്രതിസന്ധിയുടെ ഒരു ഭാഗം മാത്രമാണ്. സംസ്ഥാനത്തെ കെടുകാര്യസ്ഥതയും ധനകാര്യ മാനേജ്മെന്റിന്റെ അപാകതയും കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് കഴിയുമോ? ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? സർക്കാർ ജീവനക്കാരുടെ ഡി എ കൊടുക്കുന്നില്ല, എത്ര മാസമായി? അതുപോലെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, എത്ര നാളായി? അപ്പൊ അനിയന്ത്രിതമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരളം കൂപ്പുകുത്തുകയാണ്. ഇങ്ങനെ പോയാൽ നമ്മൾ എവിടെ ചെന്നിക്കും? അപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റ് മാറി നിൽക്കാൻ കഴിയുമോ? കേന്ദ്ര ഗവൺമെന്റിനെതിരെ നമുക്ക് സമരം ചെയ്യാം, ഞാനതിൽ തെറ്റൊന്നും. പക്ഷേ യു ഡി എഫിനെ സമരത്തിന് വിളിച്ചിട്ട് ഞങ്ങൾ യു ഡി എഫ് യോഗം കൂടി തീരുമാനിക്കാമെന്ന് പ്രതിപക്ഷ നേതാവും ഉപനേതാവും പറഞ്ഞതിന് പിറ്റേ ദിവസം എ കെ ജി സെന്ററിൽ യോഗം കൂടി തെരഞ്ഞെടുപ്പിന് ആ സമരത്തിന്റെ ഡേറ്റ് പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഞങ്ങൾ വരണമെന്നുള്ള നിർബന്ധമൊന്നും അവർക്കില്ല. മനഃപൂർവ്വം ഞങ്ങളെ വിളിച്ചു എന്ന് വരുത്താൻ വേണ്ടി ശ്രമിച്ചതാണ്. അങ്ങനെ അവരുടെ പുറകെ പോകേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നോക്കിക്കണ്ടുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വെടിക്കെട്ട് മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാണ് മനുഷ്യച്ചങ്ങല, അതിനാണ് ഇപ്പോൾ നടത്തുന്ന ഡൽഹിയിലെ സമരം. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും നമുക്ക് കാണാൻ കഴിയില്ല.